വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. എന്തായാലും സ്വാമിജി പ്രഭാഷണം നടത്തിയതിനു ശേഷം ഏറെ കാര്യങ്ങൾ പറയുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ അവസരത്തെ കാണുന്നത്. മഹാഭാരതം രചിക്കാൻ ആഗ്രഹിച്ച സമയത്ത് വ്യാസമഹർഷി ഇതിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് പകർത്തി എഴുതാൻ കഴിവ് പറഞ്ഞത് അതിന് മറ്റാരെയും അന്വേഷിക്കേണ്ട കാര്യമില്ല, അത് ഗണേശ ഭഗവാൻ എഴുതിക്കൊള്ളും എന്നായിരുന്നു. ആകെ ഏതൊരു നല്ല കാര്യത്തിനും ഗണേശ സ്തുതി ഉണ്ടാകും, ഗണേശ വന്ദനമുണ്ടാകും. ചൈതന്യങ്ങളുടെ കണങ്ങളുടെ കൂട്ടം ആവാഹിച്ചെടുക്കുന്നത് പോലെ ആ ചൈതന്യങ്ങളുടെ ഏറ്റവും മൂർത്തിമദ്ഭാവമാണ് ഗണപതി എന്നാണ് പറയുന്നത്. പതി എന്ന് പറയുന്നത് സ്വാമിയാണ്, കാവൽക്കാരനാണ്, സഹോദരനാണ്, രക്ഷകനാണ്. ആ ഗണങ്ങളുടെ അധിപനായിട്ടുള്ള ഗണപതിയെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ഗണപതിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. ഒരു ശ്ലോകം, വളരെ പ്രധാനമായിട്ടുള്ള ഒരു ശ്ലോകം, ഒരുപക്ഷെ എല്ലാവർക്കും അറിയുമായിരിക്കും. വിദ്യാരംഭേ വിവാഹേച പ്രവേശേ നിർഗമേ തഥാ സംഗ്രാമേ സങ്കടേ ജൈവ വിഘ്നസ്തസ്യ ന ജായതേ എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. അപ്പൊ അതിനകത്ത് വിദ്യാരംഭം ഒരു കുട്ടിയുടെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു, അവൻ ഭാവിയിലേക്ക് വീടിനും നാടിനുമൊക്കെ ഉപകാരിയായിട്ട് മാറി വളർന്ന് മുന്നോട്ട് വരുന്ന ആ വിദ്യാരംഭത്തിന്റെ ചടങ്ങുകളിൽ ഏറ്റവും പ്രഥമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഹരിശ്രീ ഗണപതയേ നമ എന്ന് എഴുതിക്കൊണ്ടാണ്, ഗണേശ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ആ വിദ്യാരംഭത്തിന്റെ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ഒരു വിദ്യ അഭ്യസിക്കുന്ന സമയത്ത് ഗണപതി, വിവാഹത്തിന്റെ അവസരത്തിൽ ഗണപതി, ശിവനും പാർവതിയും ഒരുമിച്ച് ചേരുന്ന പരിണയ മുഹൂർത്തത്തിൽ പോലും ആദി ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ വിവാഹ മംഗള കർമ്മം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ വേദങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട നാല് വേദങ്ങളും ഒന്നൊന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രധാനപ്പെട്ട വേദങ്ങളിൽ അഥർവവേദ ഉപനിഷത്തിൽ പറയുന്നത്, അതുപോലെ തന്നെ
ഈശോപനിഷത്തിൽ പറയുന്നത് ബ്രഹ്മത്തിന്റെ തന്നെ മൂർത്തിമത് ഭാവമാണ് ഗണപതി എന്നാണ്. അപ്പൊ ഒരു ബ്രഹ്മം എന്താണ് എന്ന് 41 ദിവസം വ്രതമെടുത്ത് കറുപ്പുടുത്ത് അയ്യപ്പനെ കാണാൻ വേണ്ടി ചെല്ലുന്ന ആളുകൾക്ക് അവിടെ ഒരു ശ്ലോകം എഴുതി വെച്ചിട്ടുണ്ടത്രേ, അഹം ബ്രഹ്മാസ്മി തത്വമസി. ഒരു വ്യക്തിയുടെ, ഞാൻ നിങ്ങളെ കാണുന്നത് പോലെ, എന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് പോലെ, ഈശ്വരനായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രാവേളകൾക്കൊടുവിൽ ആ ബ്രഹ്മജ്ഞാനത്തിലേക്ക് നമ്മൾ എപ്പോഴാണോ എത്തിപ്പെടുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഉപാസനയുള്ളത്, അതിനു വേണ്ടിയിട്ടാണ് ധ്യാനമുള്ളത്, അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥനയുള്ളത്, അതിനു വേണ്ടിയിട്ടാണ് മന്ത്രാക്ഷരങ്ങൾ ജപിക്കുന്നത്. അപ്പൊ അങ്ങനെ അവസാനം ബ്രഹ്മജ്ഞാനത്തിലേക്ക് എത്തുമ്പോൾ ആ ബ്രഹ്മമാണ് ആര്? അയ്യപ്പൻ. ആ ബ്രഹ്മമാണ് ഗണപതി, ആ ബ്രഹ്മമാണ് ശിവമയം, ആ ബ്രഹ്മമാണ് ദേവി. അന്നലക്ഷ്മിയും അഷ്ടലക്ഷ്മിയും ധ്യാനലക്ഷ്മിയും എല്ലാം തന്നെ ആ ബ്രഹ്മമയമാണ്. അപ്പോ ആ എല്ലാ ബ്രഹ്മമെന്ന് പറയുന്ന ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഘടകത്തിന്റെ ആത്മജ്ഞാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ മൂർത്തിമത് രൂപമാണ് ഗണപതി എന്ന് ഉപനിഷത്തിൽ പറയുന്നു. ആ ഗണപതിയെ പൂജിക്കുന്ന സമയത്ത് എല്ലാ വിഘ്നങ്ങളെയും നീക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്തുതി, അതായത് ഗണേശനെ ജപിക്കണം എന്ന് പറയുകയാണ്. സംഗ്രാമേ, സങ്കടം, സംഗ്രാമം എന്ന് പറയുന്നത് യുദ്ധവേളകളിൽ, അതായത് മനസ്സിനകത്ത് സംഘർഷങ്ങൾ ഉണ്ടാകും, പല കാരണങ്ങളാൽ സംഘർഷങ്ങൾ ഉണ്ടാകും. അപ്പൊ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ടാകുന്ന സംഘർഷവും ഒരു രാജ്യത്തിനകത്തുണ്ടാകുന്ന സംഘർഷവും ഈ ഭൂമിയിൽ ആകമാനമുള്ള സംഘർഷങ്ങളും ഏതൊരു സംഘർഷത്തിന്റെ അല്ലെങ്കിൽ യുദ്ധസമാനമായ അന്തരീക്ഷത്തിലും ആരെ ജപിക്കണം? ഗണപതിയെ ജപിക്കണം എന്ന് പറയുകയാണ്, സ്തുതിക്കണം എന്ന് പറയുകയാണ്. സങ്കടേ ജൈവ, സങ്കടങ്ങൾ ദുഃഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ ഗണപതിയെ സ്തുതിക്കണം എന്ന് പറയുകയാണ്. എന്നിട്ടോ അതിന്റെ കൂട്ടത്തിൽ പറയുന്നത്, ഒരു വ്യക്തി വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു. ഞാൻ സ്വാമിജി ഉള്ളത് കൊണ്ടാണ് എനിക്ക് സംസ്കൃത ശ്ലോകം ചൊല്ലുമ്പോൾ അതിലെ ഉച്ചാരണത്തിലെങ്ങാനും, ഞാൻ സംസ്കൃതം പഠിച്ച ആളല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ശ്ലോകം അത്ര കൂടുതൽ ചൊല്ലണം എന്ന് എനിക്ക് സത്യത്തിൽ വലിയ ആളുകൾ ഇരിക്കുന്ന വേദിയിൽ ഞാനൊക്കെ സംസ്കൃതം ഇങ്ങനെ നോക്കി ബാലഗോകുലത്തിലൂടെയൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമ്മൾ പറയുകയാണ്, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുറപ്പെടുന്ന ഒരു സമയമുണ്ടാകും. ആ പുറപ്പെടുന്ന സമയത്ത് ആ പുറപ്പെടുന്ന സമയത്ത് ഗണപതിയെ സ്തുതിക്കണം എന്ന് പറയുകയാണ്. ഒരു വീട് വെക്കുന്നു നമ്മള്. ആ വീട് വെക്കുന്ന പാലുകാച്ചൽ ചടങ്ങ്, പാലുകാച്ചൽ ചടങ്ങിന് മുന്നോടിയായിട്ട് ഗണേശനെ സ്തുതിച്ചുകൊണ്ട് അവിടെ ഒരു ഗണപതി ഹോമം പതിവുണ്ട് അല്ലെ? പട്ടാളക്കാർ യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് പട്ടാളക്കാരുടെ ഗണപതി അവരുടെ പട്ടാള ക്യാമ്പിനകത്തുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് പാളയത്തിനടുത്തുള്ള ആ ഗണേശ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? മദ്രാസ് റെജിമെന്റിന്റെ ഉടമയാണ്. മദ്രാസ് റെജിമെന്റ് എന്ന് പറയുന്ന പട്ടാളക്കാരുടെ എല്ലാവരുടെയും ലോകം മുഴുവൻ നിലനിൽക്കുന്ന ഈ ബ്രഹ്മജ്ഞാനത്തെ അറിഞ്ഞുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെടുന്ന നമ്മുടെ നാടിന്റെ കാവൽക്കാരായിട്ടുള്ള പട്ടാളക്കാരുടെ ഗണപതിയാണ് പാളയത്തെ ഗണപതിയും പഴവങ്ങാടി ഗണപതിയും. അതിന്റെ കാവൽക്കാരാരാണ്? മദ്രാസ് റെജിമെന്റ് ആണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനല്ല. അപ്പൊ ഈ യുദ്ധത്തിന് പോകുന്ന ആളുകൾക്ക് കൂടി അവർക്ക് സ്തുതിക്കാൻ സാധിക്കുന്ന, അതായത് അങ്ങനെ നമ്മൾ ഗണപതിയെ സ്തുതിക്കുന്നു. വീട്ടിലൊരു പാലുകാച്ചൽ കർമ്മം നടക്കുന്ന സമയത്ത് അതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ ഗണേശനെ വന്ദിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് അങ്ങനെ ഒരു നമുക്കൊരു സിസ്റ്റം. ഇത് ഞാൻ പറയാൻ കാരണം, അപ്പോ ചില കുട്ടികൾ ചോദിക്കും, പുറപ്പെട്ടത് പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് വിഘ്നമുണ്ടായത് എന്ന് ചോദിക്കും. അപ്പൊ എന്താണ്? വളരെ നല്ല രീതിയിൽ ജപിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് വീട്ടുകാർ പഠിപ്പിക്കുന്ന സമയത്ത് അപ്പൊ വീണ്ടും കുട്ടികൾ ചോദിക്കും, അപ്പോ ജപിച്ചിട്ട് പോയിട്ടും എന്തേ ഇങ്ങനെയുണ്ടായത് എന്ന ചോദ്യമുണ്ടാകും. അതിനർത്ഥം എന്താണ്? നമ്മൾ ആ ബ്രഹ്മജ്ഞാനത്തിലേക്ക് പരിപൂർണമായിട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ ജപിക്കുകയും ഈശ്വരീയമായിട്ടുള്ള ഗുണഗണങ്ങൾ ആവാഹിച്ചെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ കൂടുതൽ ഉണർത്താൻ ശ്രമിക്കേണ്ടതിന് പകരം ഇന്നെന്താണ്? പണ്ടൊക്കെ പറയും, അതായത് ഇത്രാമത്തെ വർഷം ഇന്ന മാസത്തിൽ, അത് ചിങ്ങമോ കന്നിയോ അല്ലെങ്കിൽ തുലാമോ ഏതോ ആവട്ടെ, ഇന്ന മാസത്തിൽ ഇന്ന തിഥിയിൽ ഇന്ന ദിവസം, അത് ആ നാളും പഠിപ്പിക്കും കുട്ടിയെ. ഈ നാളാണ് നിന്റെ, ഈ നാളിലാണ് നീ ജനിച്ചിട്ടുള്ളത് എന്ന് പൂർവികര് നമുക്ക് പറഞ്ഞു തരുമായിരുന്നു, മുത്തച്ഛനോ മുത്തശ്ശിയോ ഒക്കെ. പക്ഷെ ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് ആയി. അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് ശാസ്ത്രത്തിന്റെ മാന്യത കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കാതെ കുട്ടികളിലേക്ക് ഈ അറിവ് എല്ലാ രീതിയിലുമുള്ള പ്രശ്നങ്ങളുടെ കാഴ്ചക്കാരും കേൾവിക്കാരുമായിട്ട് കേരളത്തിലെ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ജനങ്ങൾ മാറുകയാണ്. അപ്പൊ പറഞ്ഞിട്ടുണ്ട്, യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് ജപിക്കണം. സങ്കടങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് ഉണ്ടാകുന്ന സങ്കടങ്ങൾ അത് തീർക്കാൻ വേണ്ടി, വിഘ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ജപിക്കണം. അങ്ങനെ ജപിക്കേണ്ട ഒരു ആളാണ് ഗണപതി. എന്നാൽ ആ ഗണപതിയെ കുറിച്ചാണ് കഴിഞ്ഞ കാല കേരളത്തിൽ ചർച്ച ചെയ്തത്. നിങ്ങളുടെ ഗണപതിക്ക് സയൻസ് ഉണ്ടോ? എന്തായാലും നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ള ആളുകൾ, ഉദാഹരണത്തിന് ISRO അല്ലെ, ശാസ്ത്രമേഖലയിൽ ഏറ്റവും കൂടുതൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ISROയുടെ ഒരു മുതിർന്ന വലിയ ഒരു വ്യക്തി, ശ്രീമാൻ രാധാകൃഷ്ണൻ എന്നാണ് എന്റെ ഓർമ്മ. അദ്ദേഹം തൃശൂർ ജില്ലക്കാരനാണ്. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തെ ഒരു വലിയ ഇംഗ്ലീഷ് പത്രം ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എത്ര മണിക്കാണ് എണീക്കുക? അപ്പൊ അദ്ദേഹം ആ ടൈം പറഞ്ഞു. എണീറ്റ് പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞാൽ എന്താണ് അങ്ങയുടെ ആദ്യത്തെ പരിപാടി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഗണേശനെ ജപിക്കും, പ്രാർത്ഥിക്കും. എങ്ങനെയാണ്? ഈ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂബലസാരപക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ആ ഭഗവാന്റെ കാൽക്കൽ പാദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ ദിനചര്യ തുടങ്ങുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മെട്രോ ശ്രീധരൻ സാറിനോട് ചോദിച്ചു, നിങ്ങൾ ഒരു വലിയ പദ്ധതി ആവിഷ്കരിക്കുമ്പോ, ഒരു വലിയ പദ്ധതി നിങ്ങൾ നാട്ടിൽ നടപ്പിലാക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ആരെയാണ് സ്മരിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഗണേശനെ സ്മരിക്കും, പൂജിക്കും. പിന്നെയോ ആ ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായിട്ട് അവിടെ ഒരു തേങ്ങ ഉടയ്ക്കും. എന്തിനാ ഉടയ്ക്കുന്നത്? അത് ഗണേശനുള്ള ആദി ഗണപതിക്കുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ അങ്ങനെയുള്ള ഗണപതിയെ നമ്മുടെ കുട്ടികൾ സ്നേഹിക്കണം, അറിയണം, അതിലെന്തെല്ലാം ഉണ്ട്, വേദങ്ങളിൽ എന്തു പറയുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടത്, മുസ്ലിം കുട്ടികൾ ഒരുമിച്ച് ചേർന്നിരുന്നു കൊണ്ട് അവർ വേദങ്ങളെ കുറിച്ച് റിസർച്ച് ചെയ്യുന്നു. അപ്പൊ മുസ്ലിം കുട്ടിക്ക് വിചാരിച്ചുകൂടെ, ഞാൻ എന്തിനാണ് വേദങ്ങൾ റിസർച്ച് ചെയ്യുന്നത്, എന്റെ മതഗ്രന്ഥം ഖുർആനല്ലേ എന്നെന്തേ ആ മുസ്ലിം കുട്ടി ചിന്തിക്കാത്തത്? അപ്പൊ അതിനർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്തിന്, ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള സംസ്കാരമുണ്ട്, ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള പദ്ധതികളുണ്ട്, ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ പോലും ഈശ്വരീയമായ സാധനയെ അഭയം പ്രാപിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ വെള്ളക്കാർ ഈ നാട് വിട്ടു പോകുന്നതിന് മുൻപ് തന്നെ ഈ ഭാരതത്തിലെ മനുഷ്യരുടെ മനസ്സിനകത്തുള്ള ദൈവികമായിട്ടുള്ള ചോദനകളെ, ചിന്തകളെ, അവർക്കുള്ള സ്വത്വബോധത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി തന്ത്രപൂർവം ഞങ്ങൾ പരിശ്രമിക്കുകയും അതിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ബ്രിട്ടന്റെ രാജ്ഞിക്ക് എഴുതിയ കത്തുവരെ പഴയ കാലത്തിന്റെ ഓർമ്മകളായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. എന്താണ്? തൊലി നമ്മളെപ്പോലെ ഇരുണ്ട നിറമാണെങ്കിലും സായിപ്പിന്റെ പദ്ധതികളാണ് നമ്മുടെ കുട്ടികൾ ഭാവി തലമുറയിൽ പഠിച്ചു മനസ്സിലാക്കിയത് എന്ന് ഒരു സായിപ്പ് മറ്റൊരു സായിപ്പ് എഴുതിയിട്ടുള്ള കത്തുണ്ട് ഭാരതത്തെക്കുറിച്ച്. എന്നാൽ അവിടെയാണ് സ്വാമി വിവേകാനന്ദൻ നമ്മളോട് പറഞ്ഞത് എന്താണ്? ഭാരതത്തിലെ അമ്മമാർ, ആ ഭാരതത്തിലെ അമ്മമാർക്കും അവരുടെ കുട്ടികൾക്കും എന്നാണോ ആത്മജ്ഞാനം ഉണ്ടാകുന്നത്, അവർക്കെന്നാണോ നമ്മുടെ പൂർവ്വസൂരികളുടെ പ്രവർത്തനത്തെക്കുറിച്ച് അഭിവാഞ്ചയുണ്ടാകുന്നത്, കൂടുതൽ കൂടുതൽ പഠിക്കണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നത്, അന്ന് ഈ നാടിന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് നമുക്ക് പഴയ കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളിൽ ആൽത്തറകൾ ഉണ്ടായിരുന്നു, അവിടെ ഗുരുനാഥന്മാരുണ്ടായിരുന്നു, അവിടെ സന്യാസി ശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു, അവിടെ നമുക്ക് നാമവും ജപവും ഒക്കെ ഉണ്ടായിരുന്നു, അല്ലെ? ഇപ്പൊ നമുക്ക് ഭഗവത്ഗീതയില്, ആ ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങളില് നമ്മൾ പറയും എങ്ങനെയാണ് ഈ യുദ്ധമുണ്ടായത്? ഈ യുദ്ധം എങ്ങനെയാണ് ഉണ്ടായത്? മനുഷ്യന്റെ മനസ്സിനകത്തുള്ള ആത്മജ്ഞാനത്തിന്റെ കുറവ് കൊണ്ട് ജ്യേഷ്ഠനും അനുജനും സന്തോഷപൂർവ്വം ജീവിക്കേണ്ടതിനു പകരം ഒരു വലിയ യുദ്ധമുണ്ടായി എന്ന് കുരുക്ഷേത്ര യുദ്ധത്തെക്കുറിച്ച് വിവക്ഷിക്കുമ്പോ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോ ചില ആളുകൾ കുട്ടികളോട് പറയുകയാണ്, വീടിനകത്ത് പറയുകയാണ്. ഒരു അശോകേട്ടൻ കേരളത്തിലുണ്ട്. അശോകേട്ടന്റെ മകള് ഒരു തീവ്രവാദിയുടെ കൂടെ പോയി. അശോകേട്ടൻ മാർക്സിസ്റ്റുകാരനായിരുന്നു. ആ അശോകേട്ടനെ രഹസ്യമായി കണ്ട പല ആളുകളുമുണ്ട്. എവിടെ വെച്ച് സംസാരിച്ചു, എങ്ങനെ സംസാരിച്ചു എന്നൊന്നും ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ അശോകേട്ടൻ പറഞ്ഞു, ഞാൻ ഒരിക്കൽ പോലും വിളക്ക് കൊളുത്തിയിട്ടില്ല എന്റെ വീട്ടില്. കാരണം എന്താണ്? എനിക്കത് പാടില്ല, ഞാൻ സഖാവാണ്. ഏത് തേങ്ങ ഉടയ്ക്കാൻ പാടില്ല, ഗണേശനെ സ്തുതിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല. പക്ഷേ സഖാവാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഇവിടെ എല്ലാ പല രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ആളുകളുണ്ടായിരിക്കാം. പക്ഷേ പള്ളിയിൽ പോകുന്നതിനോട് വിരോധമില്ല, അമ്പലത്തിൽ പോകുന്നത് വിരോധമാണ്. ഗണപതി ഹോമം വേണ്ട, ഈശ്വരീയമായിട്ടുള്ള സാധന വേണ്ട, കുട്ടികളുടെ കണ്ണും കാതും തെളിയണ്ട. അപ്പൊ അതെന്താണ്? അതൊരു വിവേചനമല്ലേ? അപ്പൊ ഇവിടെ എങ്ങനെയാണോ ഒരു ഹിന്ദു സഹോദരന് അവന്റെ രാഷ്ട്രീയം എന്നുള്ളത് വേറെയാണ്. ആചാരങ്ങളോ, ആ ആചാരം എന്ന് പറയുന്നത് സഖാവിന്റെ കുട്ടിയും, അതായത് സഖാവ് രാമനാണെങ്കിൽ രാമകൃഷ്ണനാണെങ്കിൽ അവന്റെ കുട്ടിയും, BJPക്കാരന്റെ കുട്ടിയും അഥർവവേദവും സാമവേദവും യജുർവേദവും ഋഗ്വേദത്തിലെയും മന്ത്രങ്ങൾ കിട്ടിയാൽ പഠിക്കണം. ഉപനിഷത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് മനസ്സിലാക്കട്ടെ എന്റെ മകനെന്നുള്ള തീരുമാനമെടുക്കണം. കാരണം നമ്മുടെ രാജ്യത്തിന് ഇത്രയും വലിയ മഹത്തരമായിട്ടുള്ള ഉണ്മയുണ്ടായിരുന്നു, ശുദ്ധിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തില്, അല്ലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും തലപ്പത്തിരുന്ന മഹാത്മാഗാന്ധിജി തുടക്കം മുതൽ അവസാനം വരെ ജപിച്ചിരുന്നത് എന്തായിരുന്നു? രാമമന്ത്രമായിരുന്നു. അപ്പൊ രാമമന്ത്രം ജപിച്ചിരുന്ന ഗാന്ധിയോട് ഒരു കോൺഗ്രസുകാരനും എന്ന് ചോദിച്ചില്ല, രാമൻ സീതയെ ഉപേക്ഷിച്ചയാളല്ലേ എന്ന് കോൺഗ്രസിന്റെ അനിഷേധ്യ ലീഡറായിരുന്ന മഹാത്മാഗാന്ധിയോട് ഒരാളും ചോദിച്ചില്ല. എന്നാൽ ഇന്ന് കോളേജിൽ പോകുന്ന പെൺകുട്ടി അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ രാമൻ സീതയെ ഉപേക്ഷിച്ചയാളല്ലേ? എന്നാൽ ആ കുട്ടിയെ രാമായണത്തിന്റെ ശീലുകൾ കറക്റ്റായിട്ട് പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ല. ഇന്നത്തെ തലമുറയ്ക്ക് സാധിക്കാത്തത് കൊണ്ടാണ് പുതിയ തലമുറയെ പഠിപ്പിക്കാൻ സാധിക്കാത്തത്. നമ്മൾ പറയണം, ആരാണ് രാമൻ? രാമൻ എന്ന് പറയുന്നത് മറ്റൊരുത്തന്റെ ഭാര്യയെ സ്വന്തം സഹോദരിയായിട്ട് കാണുകയും ലങ്കയിലേക്ക് തന്റെ സ്വന്തം ഭാര്യയെ കൊണ്ടുപോയി ആക്രമണം നടത്താൻ തീരുമാനമെടുത്തിട്ടുള്ള ഒരു ദുഷ്ടശക്തിയുടെ മുന്നിൽ ആ ലങ്കയിൽ വിജയം നടത്തിയതിനു ശേഷം സ്വർണമയ്യായിട്ടുള്ള ലങ്ക, കനകമയ്യായിട്ടുള്ള ലങ്ക, രത്നാഭരണ വിഭൂഷിതയായിട്ടുള്ള ലങ്ക, ആ ലങ്കയെ ഉപേക്ഷിച്ചുകൊണ്ട് പോരുകയാണോ ജ്യേഷ്ഠ എന്ന് ചോദിച്ച ലക്ഷ്മണനോട് രാമൻ പറയുന്നത്, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ് മോനെ, നമുക്ക് നമ്മുടെ നാട് ഇതല്ല, നമ്മുടെ നാട്ടിലേക്ക് പോകണം. ഈ നാടിന്റെ അധിപനാരാണ്? ഈശ്വരീയമായ സാധന നടത്തിയ രാവണന്റെ തെറ്റുകൾ തെറ്റാണോ എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത വിഭീഷണനാണ് ഈ ലങ്ക എന്ന് പറഞ്ഞുകൊണ്ട് ലങ്കയെ വിഭീഷണനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോന്ന മര്യാദ പുരുഷോത്തമനാണ് രാമൻ. ആ രാമനെ സീതയെ എന്തുകൊണ്ടാണ് രാമന്റെ ഗൗണധർമ്മം എന്താണ് എന്ന് പഠിപ്പിക്കാൻ നമുക്ക് വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ ഉണ്ടായില്ല. നമ്മുടെ കുട്ടികൾ പഠിച്ചില്ല. നമ്മുടെ പണ്ട് കുട്ടികൾ ക്ലാസ് മുറിയിൽ പോകുന്ന സമയത്ത് ശിബി ചക്രവർത്തിയെ കുറിച്ച് പഠിപ്പിച്ചു. ഒരു പ്രാവിന്റെ ഇറച്ചി മനുഷ്യന്റെ ഇറച്ചിക്ക് തുല്യം മാത്രമേയുള്ളൂ എന്ന് ധർമ്മിഷ്ഠനായിട്ടുള്ള ശിബി ചക്രവർത്തി അത് സമൂഹത്തെ പഠിപ്പിച്ചു. അത് പഴയ ടീച്ചർമാര് നമുക്ക് കഥയുടെ രൂപത്തിൽ പറഞ്ഞു തന്നു. ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.